ആറ്റിങ്ങൽ നഗരസഭ തുടങ്ങാൻ തീരുമാനിച്ച കക്കൂസ് മാലിന്യ പ്ലാന്റിനെതിരെ നടന്നു വന്നിരുന്ന സമരപരിപാടികൾ അവസാനിച്ചു. മാമം റോയൽ ക്ലബിന് സമീപം ആറ്റിങ്ങൽ നഗരസഭ തുടങ്ങാൻ തീരുമാനിച്ച കക്കൂസ് മാലിന്യ പ്ലാന്റിനെതിരെ നാട്ടുകാർ ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ച് പ്രതിഷേധ സമരപരിപാടികൾ ആരംഭിച്ചിരുന്നു.
മാലിന്യ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നമുക്ക് പൂർണ്ണമായി ഉറപ്പ് വന്നിരിക്കുകയാണ്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ, നമ്മളെ കൗൺസിലർമാരുടെയും ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം എന്നേക്കുമായി അവസാനിപ്പിക്കുകയാണ്. ഈ സമരത്തോട് സഹകരിച്ച ഈ നാട്ടിലെ എല്ലാ ആളുകളെയും ആ, നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നഗരസഭ സ്പെഷ്യൽ വാർഡ് സഭ യോഗം വിളിച്ച് മാമം പ്രദേശത്ത് തുടങ്ങാൻ തീരുമാനിച്ച പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുന്നു എന്ന് നാട്ടുകാർക്ക് കൊടുത്ത ഉറപ്പിന്മേൽ ആക്ഷൻ കൌൺസിൽ തുടങ്ങിവന്ന സമരപരിപാടികൾ ഇന്നലെ അവസാനിപ്പിച്ചു.
കഴിഞ്ഞ പതിനാറ് ദിവസമായി ഇവിടെ തുടർന്ന് വന്ന റിലേ സമരം മുനിസിപ്പൽ ചെയർപേഴ്സന്റെ ഉറപ്പിന്മേൽ ഇന്ന് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ മാമത്ത്, ഈ പുറമ്പോക്ക് ഭൂമിയിൽ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിന് ആറ്റിങ്ങൽ നഗരസഭ മുതിരില്ല എന്ന ഉറപ്പിന്മേൽ ഞങ്ങൾ ഈ റിലേ സമരം ഇന്ന് അവസാനിപ്പിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് രണ്ട് ദിവസം ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഉപരോധം നടത്തി. ഞങ്ങളുടെ എല്ലാ സമരപരിപാടികളും ഗംഭീര വിജയമായിരുന്നു. ഇത് ഈ നാട്ടുകാരുടെ വിജയമാണ്. ഈ നാട്ടുകാർ ഒത്തടങ്കം ഒന്നടങ്കം ഈ സമരത്തിനെതിരെ, ഈ സമരത്തിൽ അണിനിരന്ന് ഈ മുനിസിപ്പാലിറ്റിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ചു. അതിലുണ്ടായ വിജയമാണ് നമ്മൾ കാണുന്നത്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.